സത്യം വിളിച്ചു പറയുന്ന ചില കോൺഗ്രസ്സുകാരെങ്കിലും ഉണ്ടല്ലോ, സമാധാനം. ഈ രാജ്യത്ത് ആരാണ് സംഘപരിവാറിനെ വളർത്തിയത്, ആരാണ് ഇന്നത്തെ സംഘപരിവാർ ബി ജെ പി നേതാക്കന്മാരെന്ന് ചോദിച്ചാൽ രാജ്മോഹൻ ഉണ്ണിത്താൻ മണി മണി പോലെ അതിൻ്റെ സത്യാവസ്ഥ പറഞ്ഞു തരും. ഇടതുപക്ഷം പറഞ്ഞാൽ അത് രാഷ്ട്രീയ ആക്ഷേപമെന്ന് കരുതുന്നവർ ഒരു കോൺഗ്രസ്സുകാരനായിട്ടുള്ള എം പിയിൽ നിന്ന് തന്നെ ആ പച്ചയായ യാഥാർത്ഥ്യം കേട്ടറിഞ്ഞോളൂ. കേരളത്തിലും രാജ്യത്തിലും എങ്ങനെയാണ് സംഘപരിവാർ വളരുന്നു എന്ന യാഥാർത്ഥ്യം.
നിങ്ങൾ ഇന്ന് ഇന്ത്യൻ പാർലമെൻറ്റിൽ പോയി നോക്ക്, ബി ജെ പി എടുത്ത് നോക്ക്, എല്ലാ സംസ്ഥാനങ്ങളിലും ആരാണ് ഇന്ത്യൻ പാർലമെൻറ്റിൽ ഏറ്റവും കൂടുതൽ കേന്ദ്രമന്ത്രിമാർ? കോൺഗ്രസ്സുകാരാ. സംസ്ഥാന മുഖ്യമന്ത്രിമാരാരാ? കോൺഗ്രസ്സുകാരാ. അപ്പം ഇന്നലെ വരെ ബി ജെ പിയെയും നരേന്ദ്രമോദിയെയും നിശിതമായി വിമർശിച്ച നേതാക്കന്മാർ, ജ്യോതിരാദിത്യ സിന്ധ്യ അടക്കം എല്ലാവരും എടുത്തു. ഇന്ന് ആസാമിലെ മുഖ്യമന്ത്രി ആരാ? ഹിമന്ത വിശ്വാസ് ആരാണ്? അപ്പോൾ മുഖ്യമന്ത്രിമാരെ എടുത്താൽ, പാർലമെൻറ്റ് അംഗങ്ങളെ എടുത്താൽ, കേന്ദ്രമന്ത്രിമാരെ എടുത്താൽ, ഈ കഴിഞ്ഞ അഞ്ചു വർഷക്കാലം രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത്തിനാല് വരെ പാർലമെന്റിൽ അതിശക്തമായി നരേന്ദ്രമോദിയെ തേജോവധം ചെയ്ത ഒരുത്തനാണ് ബിട്ടു. പഞ്ചാബിൽ പോയി അയാളെ ഇലക്ഷൻ ജനങ്ങൾ തോപ്പിച്ചു. തോപ്പിച്ച് അയാളെ ആ കേന്ദ്രമന്ത്രിയാക്കി.